ആധുനിക വസ്ത്രങ്ങളുടെ തയ്യൽ ശാസ്ത്രം കൈമുതലാക്കി പുരുഷ സ്ത്രൈണ സൗന്ദര്യഭാവങ്ങൾക്ക് നിറച്ചാർത്ത് നൽകുന്ന കളേഴ്സ് സ്റ്റിച്ചിംഗ് ലാൻറ് കാളികാവ് ചെങ്കോടിൽ കെഎസ്ഇബി ഓഫീസിനടുത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. ചാരിറ്റി പ്രവർത്തകനും ജലമിത്ര പ്യൂരിഫൈയിംഗ് വാട്ടർ എംഡിയുമായ അഷ്റഫ് ദോസ്ത് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ചെങ്കോടിന്റെ ഒരു വികസനത്തിന്റെ ഒരു ചിഹ്നം കൂടി
ഇങ്ങോട്ട് നോക്കേ.
ഓക്കെ, thank you. Okay, നോക്കാം. ഇത് വരില്ല, അത് അത് വരും. എന്ന് ചെരുപ്പ് കുഴപ്പമില്ല.
അറേബ്യൻ, പാശ്ചാത്യൻ, മുംബൈ, ബംഗളൂരു തുടങ്ങിയിടങ്ങളിലെ വസ്ത്ര ഡിസൈനിംഗ് ആൻഡ് ഫാഷൻ സ്റ്റിച്ചിംഗ് ടെക്നോളജിയിൽ പരിചയസമ്പത്തുള്ള വി സുബ്രഹ്മണ്യനാണ് സ്ഥാപനത്തിന്റെ എംഡി. വിശ്വാസ്യതയോടെ കൃത്യസമയത്ത് വസ്ത്രങ്ങൾ തുന്നിക്കൊടുക്കുന്നതിനുള്ള തയ്യാറെടുപ്പും ഷോപ്പിൽ ഒരുക്കിയിട്ടുണ്ട്. കരുവത്തിൽ റഷീദ്, നമ്പൻ കരീം, കെ ടി അസൈനാർ, ഒ ഉണ്ണി, കെ അത്തീഫ് തുടങ്ങിയവരും നാട്ടുകാരും ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.